നിങ്ങൾ അറിഞ്ഞോണം, നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഓരോ തവണ നിങ്ങൾ വചനമെടുത്ത് വായിക്കുമ്പോഴും സങ്കീർത്തനങ്ങൾ നൂറ്റി പത്തൊൻപത് നൂറ്റി മുപ്പത് സംഭവിക്കും. എന്താണ് സങ്കീർത്തനം നൂറ്റി പത്തൊമ്പത് നൂറ്റി മുപ്പത്? അങ്ങയുടെ വചനങ്ങളുടെ ചുരുളഴിയുമ്പോ പ്രകാശം പരക്കുന്നു. അതായത് ഇരുട്ട് മാറിപ്പോവും. ഇരുട്ട് പിശാചാണ്. ഇരുട്ട് മാറണമെങ്കിൽ ഇരുട്ടിനെതിരെ യുദ്ധം ചെയ്തിട്ട് കാര്യമില്ല, ഷൗട്ട് ചെയ്തിട്ട് കാര്യമുണ്ടോ? ഇരുട്ടിനെ കുറെ അങ്ങോട്ട് വഴക്ക് പറയുക, പിള്ളേരെ വഴക്ക് പറയുന്ന പോലെ ഇരുട്ടിനെ കുറെ അങ്ങോട്ട് വഴക്ക് പറഞ്ഞു. ഇരുട്ട് പോവോ? ഇരുട്ടിന് നേരെ നാല് ചാട്ടം അങ്ങ് ചാടി. ഇരുട്ട് പോവോ? പോവത്തില്ല. ഇരുട്ടിനെ നാല് പുലഭ്യം പറഞ്ഞു. ഇരുട്ട് പോവോ? പോവത്തില്ല. ഇരുട്ട് പോണമെങ്കിൽ വെളിച്ചം കത്തിക്കണം, ഒരു ലൈറ്റ് ഇടണം, സ്വിച്ച് ഓൺ ചെയ്യണം, ഒരു മെഴുകുതിരി കത്തിക്കണം, ഒരു ടോർച്ച് അടിക്കണം, എങ്കിലേ ഇരുട്ട് പോകത്തുള്ളൂ. പ്രകാശം പരക്കാതെ അന്ധകാരം പോകത്തില്ല. നിങ്ങൾ അറിഞ്ഞോണം. അല്ലാതെ എത്ര എന്തുമാത്രം മസിൽ പവർ കാണിച്ചാലും പൈശാചിക ഇരുട്ട് വീട്ടിൽ നിന്ന് മാറത്തില്ല. അത് മാറണമെങ്കിൽ പ്രകാശം കയറണം. പ്രകാശം കയറണമെങ്കിൽ വചനം പറയുകയാണ്, അങ്ങയുടെ വചനത്തിന്റെ ചുരുള് അഴിയണം. അടച്ചു വച്ച നിന്റെ ബൈബിൾ തുറന്നു വായിക്കാൻ തുടങ്ങുന്ന നിമിഷം മുതൽ നിന്റെ തല വരെ മാറും.